വിപണിയിൽ കൊക്കോയ്ക്ക് റെക്കോർഡ് വിലയുള്ളപ്പോഴാണ് ഉൽപാദനക്കുറവ് കർഷകർക്ക് ഇരുട്ടടിയായത്. അഴുകൽ രോഗം കാരണം ഉൽപാദനം പകുതി കണ്ട് കുറഞ്ഞു. പച്ചക്കൊക്കോ പരിപ്പിന് കിലോയ്ക്ക് 50 രൂപയും ഉണക്കപ്പരിപ്പിന് 280 രൂപയുമാണ് വില. നാടൻ കൊക്കോയും ബ്രൗൺ നിറത്തിലുള്ള ബ്ലോക്ക് കൊക്കോയുമാണ് കർഷകർ പ്രധാനമായും കൃഷി ചെയ്യുന്നത്.
അഴുകൽ രോഗം വന്നപ്പോൾ തന്നെ കൃഷിക്കാർക്ക് ഇത് മുതലാകാത്ത രീതി വന്നു. പിന്നെ അതുപോരാഞ്ഞിട്ട് ഇതിന് വിലയില്ലാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് നല്ലൊരു ബുദ്ധിമുട്ടായി മാറി. അപ്പോൾ ഇത് വെട്ടിക്കളഞ്ഞ് വേറെ കൃഷിയിലേക്ക് അവർക്ക് അതിനോട് പിന്മാറേണ്ടി വന്നു. അപ്പം അങ്ങനെ വന്നപ്പം കൊക്കോ ഇപ്പം ഇല്ലാതെ വന്നിരിക്കുന്നതാണ്. ഉൽപ്പാദനം നല്ലപോലെ കുറഞ്ഞു, കടകളിൽ വരവും കുറഞ്ഞു. അപ്പോൾ തന്നെ ഈ സാധനത്തിന് ഇപ്പം നല്ല വിലയായി. 70 രൂപ വരെ മാർക്കറ്റ് ഇപ്പം നടക്കുന്നുണ്ട് കൊക്കോ.
ഇടക്കാലത്ത് വിലത്തകർച്ച കാരണം നിരവധി കർഷകർ കൊക്കോ കൃഷിയിൽ നിന്നും പിന്മാറിയിരുന്നു. നഷ്ടം സഹിച്ചും ഈ കൃഷി തുടർന്ന കർഷകരാണ് അഴുകൽ രോഗം കാരണം നട്ടം തിരിയുന്നത്. രോഗകാരണം കണ്ടെത്താനാകാത്തത് കാരണം പ്രതിരോധ നടപടികളും ഫലപ്രദമാകുന്നില്ല. ബിജു തറയിൽ, MediaOne, Idukki.